എങ്ങനെ?
ആ കൊള്ളാം.
ഉം. ഓ! എന്താ ഇത്?
തുടങ്ങാം.
ലച്ചു, നിനക്ക് എന്തു പറ്റി?
എനിക്കൊന്നും പറ്റിയില്ല.
നിനക്ക് എന്തെങ്കിലും വയ്യായിക വല്ലതും ഉണ്ടോ?
പിന്നെ എന്നെ ഇപ്പടി എന്റെ അമ്മൂമ്മയെ നമ്മൾ സൈക്കോ പടത്തിന്റെ റിവ്യൂ അല്ലേ കൊടുക്കാൻ പോകുന്നേ? അപ്പൊ ഒരു സൈക്കോ ലുക്ക് ഒക്കെ വേണ്ടേ?
അതല്ലെങ്കിലും ഉണ്ടല്ലോ.
ലുക്ക് മാത്രമല്ല, എന്റെ സൈക്കോ സ്വഭാവം പുറത്തെടുപ്പിക്കരുത് കേട്ടോ. ആ തുടങ്ങാം.
തുടങ്ങാം.
മാറ്.
ഇരി. അങ്ങോട്ടിരി. നിക്കണോ?
ഇനി ഇരിക്കണോ?
ഇരിക്കണേ ഇരി, അല്ലെ പിന്നെ കാര്യം ചെയ്രി. ആ ഓക്കെ,
മറ്റേ മിന്നുന്ന ലൈറ്റ് ഇട്ട് കൊടുക്കടാ ചേച്ചി, നിന്നങ്ങ് കത്തട്ട്.
ഇട്ടിട്ടുണ്ട്. ചേച്ചി തുടങ്ങിയല്ല?
ഉം തുടങ്ങാം.
Okay, ready, camera roll, action.
Hi guys, this is me Lech, and you guys are watching Sakkara Pongal. Blade നഖം വെട്ടാൻ ഉപയോഗിക്കാം, ഷേവ് ചെയ്യാൻ ഉപയോഗിക്കാം, മറ്റ് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. ഏത് ജോണറിലായിരുന്നു സിനിമ ഇറങ്ങിയത്? Psycho thriller. Guys, സത്യം പറഞ്ഞ അത് സൈക്കോ ത്രില്ലർ പടമായിരുന്നെങ്കിലും അതൊരു കോമഡി പടമായിരുന്നു. കോമഡി പടം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കോമഡി പടം. ചിരി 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 ചിരിച്ച് മനുഷ്യന്മാര് മണ്ണ് തപ്പുമായിരുന്നു. സത്യം പറഞ്ഞാല് ഇവന്മാര് ആ സിനിമ ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തതാണ്. പക്ഷെ കണ്ട ആൾക്കാർക്ക് വിവരമില്ല, അവർക്ക് ചിരി വന്ന്. എന്തിന് ഈ പറയുന്ന ഞാൻ വരെ ചിരിച്ചു. <laughs> ദേ ഇങ്ങനെ. അതുപോലെ തന്നെ പല പല വെസ്റ്റേൺ സിനിമകളുടെ പാർട്ടുകളൊക്കെ എടുത്ത് ഇങ്ങനെ എടുത്ത് അങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇന്റർനാഷണലിൽ പിടിക്കാൻ നോക്കിയതാണ്, പക്ഷേ ഒത്തില്ല, മലങ്കൽ ടൈപ്പ് പോയി. മലങ്കൽ ടൈപ്പിനെ നമ്മൾ പിന്നെ അങ്ങോട്ട് ഫുൾ എൻജോയ് ചെയ്യണം. ഞാൻ അങ്ങ് ശരിക്കും എൻജോയ് ചെയ്തു. ആഹാ, പറയാതിരിക്കാൻ വയ്യ, നമ്മുടെ നായകന്റെ അഭിനയം സൂക്ഷ്മ അഭിനയമായിരുന്നു. പക്ഷേ വർക്കൗട്ടായി. പടം ഇറങ്ങുന്നതിന് മുന്നേ സംവിധായകനും നായകനും കൂടെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ സ്ക്രിപ്റ്റ് ആണ് ഇതിന്റെ കോറ്, അതുപോലെ തന്നെ കുറെ ട്വിസ്റ്റ് ഉണ്ട്. മണ്ണാങ്കട്ട, ഒരു തേങ്ങയുമില്ല പടം. പടം കണ്ടിറങ്ങിയപ്പോഴത്തേക്കും എല്ലാവർക്കും സംശയമായി, സത്യം പറ, ഇതിൽ ആരാണ് സൈക്കോ? നായകനാണോ സൈക്കോ, അതോ ഡയറക്ടറാണോ സൈക്കോ, അതോ കണ്ട പ്രേക്ഷകരാണോ സൈക്കോ? സത്യത്തിൽ ആരാണ് ഗൈസ് സൈക്കോ? അതുപോലെ തന്നെ ഈ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ പൊതുവെ കോമഡി പടം വളരെ കുറവാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഈ പടം പോയി കാണണം കേട്ടോ. ചിരിച്ച് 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 ചിരിച്ചിട്ടുണ്ടോ നമ്മുടെ വയറൊക്കെ വേദന എടുക്കും, അമ്മാതിരി കോമഡി പടമാണ്. ഓക്കെ ഗൈസ്, പറ്റുന്ന പണിക്ക് പോയാ പോരെ ഗൈസ്. എന്തിനാണ് വെറുതെ ഈ എടുത്താ പൊങ്ങാത്ത സാധനങ്ങളൊക്കെ എടുത്ത് വെറുതെ നടുവൊടിക്കുന്നത്? ഇതും പോരാഞ്ഞിട്ട് ഈ പടത്തിന്റെ സെക്കൻഡ് പാർട്ട് ഇറങ്ങുന്നുണ്ട് പോലും. <laughs> ഫസ്റ്റ് പടം തന്നെ ഇങ്ങനെ, ഇനിയിപ്പോ സെക്കൻഡ് പടത്തിന്റെ കാര്യം എന്താവോ എന്തോ. എന്തായാലും ഗൈസ്, എൻ്റെ ഒരു അഭിപ്രായത്തില് ഈ പടം വളരെ മോശമാണ്. ഇത് കാണാതിരിക്കുന്നതാണ് നല്ലത്. സോ പൊങ്കലോ പൊങ്കൽ, ചക്കര പൊങ്കൽ. This is signing off Lech. എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
പൊളിച്ച്.
ഗൂയിസ് എങ്ങനെയുണ്ട്?
ആ, എനിക്കൊന്നും അറിഞ്ഞൂടാ.
ഒന്നും അറിഞ്ഞൂടാ. പിന്നെ എന്തോന്ന് ഇത്ര നേരം നോക്കിക്കൊണ്ടിരുന്നേ?
എനിക്കൊന്നും മനസ്സിലായില്ല ലച്ചു.
ശിവ
ഉം. മാസ്മരികം, ഒന്നും പറയാനില്ല.
അല്ലേ?
മലയാളം മൂവി ഇൻഡസ്ട്രിക്ക് ഒരു മുതൽക്കൂട്ട് തന്നെ.
കേശുവേ, നൈസായിട്ട് എഡിറ്റ് ചെയ്തിട്ടേ എയറിലോട്ട് അങ്ങ് കേറ്റി വിട്.
ആ
ഇങ്ങനെ നിന്ന് കത്തണം.
എയറിലോട്ട് ഞാൻ കേറ്റി വിടും. മുറുകെ പിടിച്ചോണേ ചേച്ചി.
Of course.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.